കുട്ടികൾ നന്നായി ഉറങ്ങണം. ഒരു യന്ത്രം പ്രവർത്തിക്കുന്നതുപോലെയാണ് മനുഷ്യ ശരീരം പ്രവർത്തിക്കുന്നത്. യന്ത്രം മാലിന്യങ്ങൾ പുറന്തള്ളുന്നതുപോലെ ശരീരവും മാലിന്യങ്ങൾ പുറന്തള്ളുന്നു. രാസപ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന മാലിന്യങ്ങൾ തലച്ചോറിൽ കുന്നുകൂടുമ്പോഴാണ് നമുക്ക് ഉറക്കം വരുന്നത്. ഉറക്കം വരുന്ന അവസ്ഥയിൽ തലച്ചോറ് മാലിന്യകൂമ്പാരമായിരിക്കും. ഈ അവസ്ഥയിൽ എത്ര പഠിച്ചാലും അത് ഓർമ്മയിലേക്ക് വരില്ല. ഉറങ്ങുന്ന സമയത്ത് തലച്ചോറിൽ അടിയുന്ന മാലിന്യങ്ങൾ ശുദ്ധീകരിക്കപ്പെടുകയോ പുറന്തള്ളുകയോ ചെയ്യുന്നു. അതുകൊണ്ടാണ് ഉറക്കം കഴിഞ്ഞ ഉടനെ പഠിക്കാൻ നല്ല സമയമാണെന്ന് പറയുന്നത്. പഠിക്കുന്ന കാലത്ത് കുട്ടികൾ എട്ട് മണിക്കൂർ നന്നായി ഉറങ്ങിയിരിക്കണം. ടെൻഷൻ ഉണ്ടെങ്കിൽ വെറുതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കാനേ കഴിയൂ. ഉറക്കം വരില്ല. ഇത് തളർച്ചയ്ക്കും പഠനക്കുറവിനും കാരണമാകും. നല്ല ഉറക്കത്തിനു താഴെ പറയുന്നവ ശീലമാക്കുക. എന്നും കൃത്യസമയത്ത് ഉറങ്ങാൻ കിടക്കുക. കൃത്യസമയത്ത് ഉണരുക. ഉറങ്ങും മുൻപ് ഒരു ഗ്ലാസ് ചെറു ചൂടുള്ള പാൽ കുടിക്കുക. ഒരു മിനിറ്റ് കണ്ണടച്ച് ധ്യാനിക്കുക. ആ ദിനമുണ്ടായ കാര്യങ്ങളിലൂടെയെല്ലാം മനസ്സ് ഒന്ന് ചുറ്റിവരണം. എല്ലാ നന്മകൾക്കും ഈശ്വരന് നന്ദി പറയുക. സംഗീതം കേട്ടിറങ്ങുന്നത് നല്ല ശീലമാണ്. അടിപൊളി ബഹളമുള്ള പാട്ടുകൾ ഒഴിവാക്കണം. നീലാംബരി, ശ്രീരാഗം, ശ്യാമ, മോഹനം തുടങ്ങിയ രാഗങ്ങളിലുള്ള കീർത്തനങ്ങളാണ് നല്ലത്.